അപ്പോൾ നല്ലപോലെ താരനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് താരൻ ഇങ്ങനെ പൊടിഞ്ഞിങ്ങനെ വീഴാറുണ്ടായിരുന്നു കേട്ടോ. ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടിപ്സായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണമെങ്കിൽ മാത്രമേ ടിപ്സ് എന്താണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടിപ്സാണ്, എന്താ പറയുക, താരൻ ഇല്ലാതാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ video ആണ് കേട്ടോ. ഞാൻ ഈ വർഷം video ഒന്നും ഇടണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു, വല്ലപ്പോഴും ഷോർട്സ് മാത്രം ഇട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാനിങ്ങനെ കണ്ണാടി നോക്കി ചീവിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഒരു മാറ്റം സംഭവിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടെ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ അതൊരു video ആക്കി ചെയ്യാമെന്ന് കരുതി ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ മുടി, ഞാൻ വലിച്ചു നീട്ടണമൊന്നുമില്ല. അപ്പോൾ എൻ്റെ മുടിയിലെന്ന് പറഞ്ഞാൽ നല്ല താരനുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മാസത്തിന് മുന്നേ വരെ നല്ല താരനുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മുടി പോയിട്ട് വന്നതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഫുൾ കഷണ്ടി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക, അതൊന്നും ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. അപ്പോൾ പോയിട്ട് വന്നതാണ് കേട്ടോ. എൻ്റെ മുടി ആകെ കഷണ്ടിയായിരുന്നു, ഞാൻ മുട്ടക്രാപ്പൊക്കെ അടിച്ചതായിരുന്നു. പിന്നെയാണ് ഇപ്പോൾ രണ്ട് വർഷത്തിനകം ഇത്ര എത്തിക്കഴിഞ്ഞു കേട്ടോ മുടി. അപ്പോൾ മുടി ഇപ്പോൾ വളരുന്നുണ്ട്. അപ്പോൾ നല്ല താരനുണ്ടായിരുന്നു കേട്ടോ മുടിയിൽ. താരനെന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ പൊടി, എന്താണ് താരനുള്ളവർക്ക് അറിയാൻ പറ്റും. ചെറിയ ചെറിയ താരനുണ്ട്, അതിൻ്റെ വലിയ സൈസ് താരനുണ്ട് അല്ലേ, വെള്ള റൗണ്ട് റൗണ്ട് പൊടി പോലെ അങ്ങനെ ഒരുപാട് തരത്തിലുണ്ട് താരൻ. അപ്പോൾ നമ്മളിങ്ങനെ നമുക്ക് ഇങ്ങനെ ചൊറിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ധാരാളമായിട്ട് വീഴും കേട്ടോ. അങ്ങനെ ഇങ്ങനെ നമുക്കത് പറന്നു പോകണമെന്ന് കാണാൻ പറ്റും. നമ്മളിങ്ങനെ എണീറ്റ് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ മതി, കുടഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ വെള്ള വെള്ള താരങ്ങൾ ഇങ്ങനെ വീഴുന്നത് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് പറക്കുന്നത് കാണാൻ പറ്റും. അതുള്ളവർക്ക് അറിയാൻ പറ്റും, ഇല്ലാത്തവർക്ക് അറിയില്ല. അപ്പോൾ ഉള്ള ഉള്ളവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര എന്താ പറയുക സങ്കടവും, അത് താരമുള്ളതുകൊണ്ട് ചൊറിച്ചിലും പിന്നെ ഭയങ്കര ഇറിറ്റേഷനും, പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് താരൻ ഇങ്ങനെ നമ്മളെ ചീർക്കുമ്പോൾ വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഈ ഡ്രൈ സ്കിന്നുകാർക്കാണ് കൂടുതലായിട്ട് താരൻ വരാൻ സാധ്യതയുള്ളത്. അവൻ്റെ എണ്ണമയം ഇല്ലാത്ത അത് കാരണമാണല്ലേ കൂടുതലായിട്ടും എണ്ണമയം ഉള്ളവർക്കുണ്ടാകും, പക്ഷേ ഇല്ലാത്തവർക്കാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് താരനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു താരൻ ഇല്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് താരൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ ഒരു അറപ്പൊക്കെ ആയിരുന്നു താരൻ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പല പല ടിപ്സുകളും ചെയ്ത് നോക്കിയിട്ടുണ്ട്, പോയിട്ടില്ല കേട്ടോ താരൻ. അപ്പോൾ ഞാൻ ഈയിടെയായിട്ട് എനിക്ക് തണുപ്പധികം ചേരില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ ഏകദേശം എല്ലാം സെറ്റായി. അപ്പോൾ നല്ലപോലെ താരനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് താരൻ ഇങ്ങനെ പൊടിഞ്ഞിങ്ങനെ വീഴാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ ചേർക്കുമ്പോഴൊക്കെ ചെറുപ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. ഒരുപാട് താരൻ താരനുള്ളവർക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അതുണ്ടെങ്കിൽ മുടി അധികം വളരില്ല, പിന്നെ എന്താ പറയുക മുടി പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ചൊറിച്ചിൽ, പല സ്കിൻ പ്രോബ്ലങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ അത് പകരുന്നതാണോ എന്ന് ചോദിച്ചാൽ പകരില്ല കേട്ടോ. പക്ഷേ ആ അയാൾ ചേർപ്പിയ ചീർപ്പോ തോർത്തൊക്കെ മറ്റൊരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതുവഴി അങ്ങനെ ചെറിയ രീതിയിൽ പകരാൻ സാധ്യതയുണ്ട്. അപ്പം എന്താ പറയുക, താരൻ ഒരു രോഗമൊന്നുമല്ല, പക്ഷെ അതൊരു ഇതാണ്. നമ്മുടെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് പെട്ടെന്ന് താരൻ താരനും അതിൻ്റെ ബാക്ടീരിയകളൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല രീതിയിൽ താരൻ എനിക്കിപ്പോൾ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അങ്ങനെ താരൻ ഉള്ളിടത്ത് എനിക്കിപ്പോൾ ഒരു ഒരു എന്താ പറയുക താരൻ പോലും കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയുന്നില്ല. എനിക്ക് എന്താ പറയുക പൂർണ്ണ വിശ്വാസം ഇതാട്ടോ, ഒരു താരൻ പോലും ഇല്ല. നമ്മളിങ്ങനെ വകഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഇതെടുത്ത് കഴിഞ്ഞാൽ ക്ലീനായി കിടക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് താരൻ്റെ വെള്ളപ്പൊടികൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഒരു താരൻ പോലും ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ അതിശയമാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഒന്നും കൂടെ അടുത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഒരു താരൻ പോലും ഇല്ല കേട്ടോ. കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ തലയിലെ താരൻ പോകാനായിട്ട് നമ്മൾ വീട്ടിൽ കിട്ടുന്ന ഒരേ ഒരു സാധനമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ താരൻ ഏത് വഴിക്ക് പോയെന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. അത്രയും പെട്ടെന്ന് നമുക്ക് താരൻ പോയി കിട്ടും. ആഴ്ചയിൽ ഒരു തവണ വെച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല മാറ്റം അറിയാൻ പറ്റും. ഓരോ എന്താ പറയുക സ്കിന്നിനനുസരിച്ചിരിക്കും കേട്ടോ. പക്ഷേ എനിക്കൊക്കെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞതും എൻ്റെ തലയിലെ താരൻ ഒന്നും ഇല്ലാതായി. എനിക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ തലയിലെ ജട മുഴുവനായിട്ട് കളയുക. എന്നിട്ട് നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യുക കേട്ടോ. എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം ഏത് സാധനമാണ് നമ്മൾ തലയിൽ പുരട്ടേണ്ടതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാൻ kattarvazha രണ്ട് തണ്ട് പൊട്ടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നട്ട് വളർത്തിയ ചെടിയിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരെണ്ണം മതിയാവും എനിക്ക്. നമുക്ക് മൂടിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതെടുത്തിട്ടുണ്ട്. ഇത്ര വലിപ്പമുണ്ടല്ലോ. ഏകദേശം നമുക്ക് ഇതൊക്കെ കളഞ്ഞ് കഴിയുമ്പോൾ കുറച്ചല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ എന്താ പറയുക കറയൊക്കെ നമ്മൾ നന്നായിട്ട് കളഞ്ഞ് കഴുകിയെടുക്കണം കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ നമ്മൾ സാധാ കട്ട് ചെയ്തെടുക്കുക തന്നെയാണ്. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡൊക്കെ ഒന്ന് ചീവി കഴിഞ്ഞാൽ ഇങ്ങനെ ചീവി എടുത്ത് പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പൾപ്പ് മാത്രം എടുത്ത് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. വളരെ നല്ലൊരു ഇതാണ് കേട്ടോ, ഔഷധമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ജ്യൂസൊക്കെ ആക്കി കുടിക്കാറൊക്കെ ഉണ്ട്. പിന്നെ മുടിക്ക് എന്താ പറയുക അത്രയും ഗുണം ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ kattarvazha. നമ്മുടെ മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, നമ്മുടെ താരൻ പോകാനും മുടി കറുക്കാനും എല്ലാത്തിനും നല്ലൊരു എന്താ പറയുക ഔഷധമാണ് കേട്ടോ അത് kattarvazha എന്ന് പറയുന്നത്. അപ്പം ഈ ഇത് ഒരിക്കൽ ചെയ്ത് നോക്കിയവർ പിന്നെ ചെയ്യാതിരിക്കില്ല കേട്ടോ, അത്രയും ബെനിഫിറ്റാണ്. അപ്പോൾ നന്നായിട്ട് എടുത്തിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ കോരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പൾപ്പൊക്കെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ കോരി എടുത്ത് ഇട്ട് കൊടുക്കാം. ഇത് ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മടി കൂടാതെ പിന്നെ എല്ലാ ആഴ്ചയും ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരുപാട് താരനുള്ളവർ ഒരു തവണ ചെയ്താൽ പോരാ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോകണം കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് മടി കാരണം നമ്മളെല്ലാവരും ഒരു കാര്യം ഉണ്ടല്ലേ, എല്ലാവർക്കും എന്താ പറയുക, നമ്മൾ ആദ്യം ആവേശത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കും. അപ്പം ഞാൻ ഉൾപ്പെടെ കേട്ടോ എല്ലാവരും.
പിന്നെ പിന്നെ രണ്ടാമത്തെ തവണ നമുക്ക് ചെറിയ ഒരു മടി വരും മടി വരും. ആ അങ്ങനെ മടി വരാതെ എന്താ പറയുക, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഏതൊരു കാര്യമായാലും അങ്ങനെ തന്നെയാണ്, നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോകണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ആ സമയത്ത് പോയി കിട്ടും, പോയി കിട്ടി എന്ന് പറഞ്ഞിട്ട് പിന്നെ ചെയ്യാതിരിക്കരുത്, പിന്നെയും അത് വരാം. പക്ഷേ കറ്റാർവാഴയുടെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് കുറേ തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല കേട്ടോ താരൻ. എനിക്ക് അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ വേറെ പല ഷാമ്പു ഒക്കെ ആണെങ്കിലും ആൻറ്റി ആൻറ്റി dandruff എന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ പല ഇതൊക്കെ നമ്മൾ പ്രയോഗിച്ച് നോക്കിയിട്ടുണ്ടാവില്ലേ, ഇതൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വരാൻ സാധ്യതയുണ്ട്. കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല, പിന്നെ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗുണമാണ് കേട്ടോ. പക്ഷേ മുടിക്ക് എല്ലാം കൊണ്ടും ഗുണമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഇങ്ങനെ കറ്റാർ വാഴയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കട്ടോ. ഇല്ലാത്തവർ വിഷമിക്കൊന്നും വേണ്ട. ചിലപ്പോൾ അടുത്ത എവിടെയെങ്കിലുമൊക്കെ കിട്ടത്തില്ലേ, അതൊന്ന് വാങ്ങി ചെയ്ത് നോക്കാം കേട്ടോ താരനൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇത് കടയിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ തണ്ടൊക്കെ എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയില്ല. ഒരു തണ്ട് നമ്മൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധാരാളമായിട്ടുണ്ടാവും കേട്ടോ. വീട്ടിലാണെങ്കിലും ഞാനങ്ങനെ ഒരു തണ്ട് വെച്ചാണ്, അപ്പോൾ എനിക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അതിന് അധികം വളമോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതാണ്ട ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ നമുക്ക് എടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ അടിക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു തണ്ടിൽ കറ്റാർ ജെല്ലിയാണ് കേട്ടോ, കറ്റാർവാഴൻ്റെ ജെല്ലിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിത് വെള്ളമൊന്നും ചേർക്കാതെ മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിൻ്റെ ജാറിലിട്ടിട്ട്. അപ്പോൾ വെള്ളമൊന്നും ചേർത്തില്ല. അപ്പോൾ ഇത് തന്നെ വെള്ളമായി കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. നമുക്കിനി ഇത് അരിച്ചെടുത്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാതെ ഇങ്ങനെ തന്നെ നേരിട്ട് അപ്ലൈ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അരിച്ചെടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തലയിൽ അങ്ങനെ പറ്റി പിടിച്ച് കിടക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം വഴുവഴുപ്പുള്ളതുകൊണ്ട് പതുക്കെ നമുക്ക് എന്താ പറയുക അരിപ്പ വെച്ച് കഴിഞ്ഞാലും എന്താ പറയുക അതിൻ്റെ ജ്യൂസ് കിട്ടത്തുള്ളൂ, അത് പതുക്കെ വരത്തുള്ളൂ. കുറച്ച് എന്താണ് വഴുവഴുപ്പുള്ള കണ്ടൻറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സമയമൊന്നും ഇല്ല എന്നുള്ളവർ നമുക്ക് നേരിട്ട് നമ്മൾ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്ത ശേഷം ഇത് അപ്ലൈ ചെയ്ത് ചെറിയ മൈൽഡ് ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ തലയിൽ ഓയിൽ പുരട്ടുന്ന രീതിയിൽ പുരട്ടിയിട്ട് അതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം തലയിൽ വെച്ച് കൊടുക്കാം. തണുപ്പ് ചേരാത്തവർ ഏകദേശം ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കഴുകിക്കളയാലോ. ഇത് അത്രയും എഫക്റ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാനിത് video ആക്കി ചെയ്തത്. എനിക്ക് നല്ലോണം എന്താ പറയുക ഗുണം കിട്ടി. ഒരു താരനില്ല, ഞാൻ കാണിച്ചു തന്നല്ലോ. വിശ്വാസം വരുന്നുണ്ടാവില്ലല്ലേ പലർക്കും. അപ്പം നല്ലൊരു ഇതാണ് കേട്ടോ, ചെയ്തവർക്ക് അറിയാൻ പറ്റും, ചെയ്തിട്ടുണ്ടാവും പലരും. അപ്പം ഞാൻ ചെയ്ത് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ചെറിയ രീതിയിൽ നിന്നും ഗുണം ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ video ആക്കി ചെയ്തത്. അപ്പം വലിയ ഒരു ഒരു ചിലവ്, വലിയ ചിലവല്ല, ഒരു ചിലവ് പോലും ഇല്ലല്ലോ ഇതിന്. നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വെറുതെ ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ച് നമുക്ക് അത് എടുക്കേണ്ട സമയം മാത്രമേ കുറച്ച് മെനക്കെടുള്ളൂ, ബാക്കിയൊക്കെ നല്ല ഒരു ഗുണം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. മടി പിടിച്ചിരിക്കാതെ ചെയ്യണം, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ആകെ ഒരു സാധനം മാത്രമേ ആവശ്യമുള്ളൂ നമ്മുടെ താരൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.